ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് നിസ്കാര വസ്ത്രങ്ങളാണ്. നമുക്കിപ്പോൾ പ്രിൻ്റഡ് ആയിട്ടുള്ളതും വെള്ള പലതരത്തിലുള്ളതുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചിട്ട് വാങ്ങാം. അപ്പോൾ നമുക്ക് സ്റ്റോക്കിലുള്ളത് കാണിച്ചു തരാം. ഇത് നമ്മളുടെ ക്രേപ്പിൻ്റെ നിസ്കാര വസ്ത്രമാണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയാണ്. ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്ത് കിടക്കുന്നതാണ്. സോക്സ് ഒന്നും ഇടാതെ തന്നെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കവറിങ് കിട്ടും. ഇതൊരു ഫ്രീ സൈസാണ്, വലിയതാണ്, വലിപ്പമാണ്. നോക്കിക്കേ, ഇതൊരു അറുപത്തി അറുപത് അറുപത്തഞ്ച് അതിന് മേളിൽ നീളമുണ്ട്. അതായത് ത്രീ എക്സ് എല്ലിനെക്കാട്ടി നീളമുണ്ട്. ഇത് നമ്മൾ കൈയും കഴുത്തും ഒക്കെ കറക്റ്റ് അളവിലാണ് നമുക്കിത് വരുന്നത്. പക്ഷെ നീളമാണ് കൂടുതൽ, വലിപ്പവും കൂടുതലാണ്. പക്ഷെ കൈ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നുണ്ട്, കറക്റ്റ് ഒതുങ്ങിയിരുന്നോളും. നിങ്ങൾ വിചാരിക്കും ഭയങ്കര വലുതാണ്, അങ്ങനെയല്ല, ഇത് നല്ല രസമാണ്. മുന്നേ ഞാൻ ഇട്ടിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിനെക്കാട്ടിയും കൂടിയ ക്രേപ്പുണ്ട്, അത് അറുന്നൂറ്റി അമ്പതാണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ പ്രിൻറ്റുകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ പ്ലെയിന് കുറച്ച് കളറുണ്ട്, അതുപോലെ പ്രിൻറ്റും ഉണ്ട്. ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെ ആണ്. അപ്പം നിങ്ങളിതിൻ്റെ ഏതാ വേണ്ടേ, എൻ്റെ കയ്യിലിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്കിംഗ് ചെയ്താൽ മതി. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എപ്പോഴും ഇത് വാഷ് ചെയ്ത് പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, കുറേ കാലം ഉപയോഗിക്കുകയും ചെയ്യും കേട്ടോ. നമ്മളിന്ന് ഫസ്റ്റ് ഈ അറുന്നൂറ്റമ്പതിൻ്റെ പ്രീമിയം പ്രേ ഡ്രസ്സ് വാങ്ങിയിട്ടുള്ളതൊക്കെ ഇപ്പം നാലഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോഴാണ് അവർ പുതിയത് വേറെ വാങ്ങിയെന്നാണ് പറഞ്ഞത്. കസ്റ്റമർ അന്ന് വാങ്ങിയത് ഇത്രയും നാളുണ്ടായിരുന്നു. ഇത് വാഷ് ചെയ്ത് അഴുക്ക് പോവുകയും ചെയ്യും, ഒത്തിരി അഴുക്ക് പിടിച്ചിരിക്കത്തൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ തുണി ആയതുകൊണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ളത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. കളറുകൾ അപ്പോൾ നമ്മളത് കുറച്ച് പ്രിൻറ്റുകളുണ്ട്. ഞാൻ ഈ കാണിച്ചതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാം. നമ്മളുടെ ബുക്കിംഗ് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്, എൺപത് എഴുപത്തഞ്ച് മുപ്പത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തിനാല്. അതാണ് നമ്മുടെ സ്റ്റോറിൻ്റെ വാട്സാപ്പിലുള്ള നമ്പർ. ഇത് നമ്മളുടെ സാധാരണ കോട്ടൻ്റെ നിസ്കാര വസ്ത്രമാണ്. ഇതാ ഇത് ത്രീ എക്സൽ കൂടുതൽ വലുതാണ്, ജംബോ സൈസ്. ഇത് കൈ ഇലാസ്റ്റിക് ഉള്ളതല്ല, നമുക്ക് ഇലാസ്റ്റിക് ഉള്ളതുമുണ്ട്, കയ്യിൽ ഇലാസ്റ്റിക് വരുന്നതുമുണ്ട്, ഇത് വരാത്തതുമുണ്ട്. ചിലവർക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഇത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. മക്കനയുള്ളതാണ്. മക്കന മാത്രമായിട്ടുണ്ട്, മക്കന മാത്രമായിട്ട് വേറെ ഉണ്ടേ. ഇതുപോലത്തുള്ള മക്കന. നിങ്ങളുടെ മക്കന ഇപ്പം അതായത് നമ്മൾ ഡ്രസ്സ് വാങ്ങി കഴിഞ്ഞ് ഇതേപോലത്തുള്ള നിസ്കാര കുപ്പായം, ഇത് നല്ല തുണിയാണ് കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള തുണിയാണ്. അപ്പം നിങ്ങളുടെ നിസ്കാര കുപ്പായം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമ്മൾ എപ്പോഴും ഒളിവ് ചെയ്തിട്ട് നിസ്കരിക്കുമ്പോൾ എപ്പോഴും അഴുക്കായി ഏറ്റവും ആദ്യം നശിച്ചു പോകുന്നത് മക്കനയായിരിക്കും. അപ്പം നിസ്കാര കുപ്പായത്തിന് വേറെ മക്കന വേണമെങ്കിൽ ഇതുപോലത്തുള്ള മക്കനയുണ്ട്. അപ്പോൾ അത് ഇവിടെ ചോദിച്ചാൽ മതി, വിളിക്കുന്ന ബുക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടുവേ. അപ്പോൾ അതുപോലെ തന്നെ തന്നെയാണിത്, ചെറുതും വലുതും ഉണ്ട്, വെള്ള നമുക്ക് പല അളവിലും ഉണ്ട്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് റയോൺ ഫാബ്രിക്കിലുള്ളതാണ്. ഈ നിസ്കാര കുപ്പായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമുക്കിങ്ങനെ എടുത്തിടാം. ഇത് എക്സൽ ആർക്കേ പറ്റത്തുള്ളൂ, ഇത് അളവുണ്ട്, ഇത് എക്സൽ ആർക്കേ പറ്റത്തുള്ളൂ. ഇതാണ് കഴുത്ത് ഇവിടെയുണ്ട്. അതുപോലെ ഇതിൻ്റെ മക്കനതാ ഇങ്ങനെ വരുന്നതാണ്. മക്കന വന്നിട്ട് ഇങ്ങനെ നെഞ്ചു മറിഞ്ഞ് നമുക്ക് കിടക്കും, ഇങ്ങനെ ഉയർത്തിയിട്ട് ഊരിയെടുക്കാം. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതാ നേരത്തെ ഒന്ന് ഇട്ട് വയ്ക്കായിരുന്നു, അപ്പം എൻ്റെ കൈ ഉള്ളിലേക്ക് പോയി.
ഇതെങ്ങനെയാണ്, അമ്പത്താറ് വണ്ണവും നീളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ കാണാം. അടുത്ത് കാണിക്കണോടാ, കൊണ്ട് കൊണ്ടുവാ, ഞാൻ ഇങ്ങോട്ട് നീങ്ങിയല്ലോ, മതി. പ്രിൻറ്റുകൾ ഇത് റയോൺ ഫാബ്രിക്കിലുള്ളതാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ. മറ്റേത് നാനൂറ്റി എൺപത്തഞ്ച്, നാനൂറ്റി അറുപത്, നാനൂറ്റി നാൽപ്പതിനൊക്കെ ഉണ്ട് കോട്ടൻ്റെ. ഇതൊക്കെ റയോണിൻ്റെ പ്രിൻറ്റുകളാണ്. റയോൺ എന്ന് പറയുമ്പോൾ ഇതൊരു സ്ട്രെച്ചബിളായിട്ടുള്ളൊരു ബനിയൻ്റെ ടൈപ്പിലുള്ളതാണ് ക്ലോത്ത്. നമ്മൾ ഈ കുട്ടികളുടെ ഒരു ബനിയൻ പാൻറ്റ് കാര്യങ്ങളൊക്കെ വരത്തില്ലേ, അതേപോലത്തെ ഉള്ളൊരു ക്ലോത്താണ് കേട്ടോ. നശിച്ചു പോകാതെ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പിലുള്ള ക്ലോത്താണ്. അപ്പം അങ്ങനെ ഒത്തിരി ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് വാങ്ങാം. അടുത്ത നമ്മുടെ പ്രീമിയം ക്രേപ്പിനകത്തുള്ളതാണ്. ഇത് അറുന്നൂറ്റി അമ്പത് രൂപയുടെയാണ്. ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് പ്രീമിയം ക്രേപ്പിൽ നല്ല വണ്ണവും നീളവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് അറുന്നൂറ്റി അമ്പതിൻ്റെയാണ്. ഞാൻ അതുകൊണ്ടാണ് അത് ഓപ്പൺ ആക്കി കാണിക്കാതിരുന്നത്. ഇത് രണ്ടും കൂടെ ആകുമ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അറുന്നൂറ്റി അമ്പതിൻ്റെ നിങ്ങൾക്ക് നോക്കിയിട്ട് ബുക്ക് ചെയ്യാം. നല്ല പ്രിൻറ്റുകളാണേ. അപ്പോൾ ഈ കാണുന്ന പ്രിൻറ്റുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിന് ശേഷം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ വേറെ നിസ്കാര കുപ്പായങ്ങൾ ഏതൊക്കെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഗിഫ്റ്റായിട്ട് നിസ്കാര കുപ്പായമോ മുസല്ലയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ തസ്ബീഹൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉമ്മമാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ സാധനങ്ങളെല്ലാം കൂടി അയച്ച് കൊടുക്കാം, ഉമ്മമാരുടെ കയ്യിൽ കൊടുക്കാം. പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്, അതുകൊണ്ട് തന്നെ ഉമ്മയുടെ വീട്ടിലെത്തിച്ചോളും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.